ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. കേട്ടോ ഇച്ചായൻ നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങുകയാണ്. കുഞ്ഞവനെ കുളിപ്പിച്ച് ഞാനിവിടെ കിടത്തി. ആശാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം അവനെ കൊണ്ട് വെച്ച് കൊടുത്ത് അത് നോക്കി കിടക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ കിടന്നോളൂ.
അപ്പോൾ സമയം ഏകദേശം രാവിലെ പതിനൊന്നര ആയി കേട്ടോ. അപ്പോൾ റിച്ചുക്കുട്ടൻ രാവിലെ സ്കൂളിൽ പോയി. ഇച്ചാൻ ഇന്നലെ നൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ സമയം കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളെല്ലാം കഴിഞ്ഞ് ലിയോ കുട്ടനെ കുളിപ്പിച്ചു. അങ്ങനെ അവനെ ഉറക്കാൻ കിടത്തിയിട്ടാണ് ഞാൻ കുക്കിങ്ങിലേക്ക് കിടക്കുന്നത്. അപ്പോൾ കുറേ നാളായല്ലോ ഒരു Day in My Life ചെയ്തിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തത്. സത്യം പറഞ്ഞാൽ കുറച്ച് നാളായിട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ്. ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന നല്ല ബീഫാണ് കേട്ടോ. മാർക്കറ്റിൽ നല്ല ബീഫ് അവൈലബിൾ ആണ്. അപ്പം നല്ല നെയ്യൊക്കെയുള്ള കടകളിൽ നിന്ന് മേടിക്കുമ്പം നെയ്യൊക്കെ കുറവാണ്. ശരിക്കും അതാണ് ഹെൽത്തി ആയിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റ് ഇപ്പോൾ കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വല്ലപ്പോഴൊക്കെ മേടിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വെച്ച ബീഫാണ്. അപ്പോൾ അതിനിടയ്ക്ക് ബീഫ് തൊടാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഓർത്തത് പാത്രങ്ങളൊക്കെ കുറേ കഴുകാനുണ്ടെന്ന്. പാത്രം കൂടെ കഴുകി വെച്ചിട്ട് ബീഫിൽ പോയി കൈ പിടിക്കാം എന്ന്. അല്ല പിന്നെ ബീഫിൽ കൈ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണം ഉണ്ടാവും, ഒരു നെയ്യും അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ പാത്രം ഓൾറെഡി സിങ്കിൽ കിടക്കുന്ന പാത്രത്തിലേക്ക് അതിൻ്റെ ആ നെയ്യും അതും ഇതൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ ആ പാത്രം കൂടി മോശമാവും. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ കാണുന്നൊരു വിഷമമാണ് കേട്ടോ. അപ്പം പാത്രമെല്ലാം കഴുകി അതെല്ലാം മാറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ ബീഫ് ടച്ച് ചെയ്യുന്നത് മാത്രം കഴുകിയാൽ മതിയല്ലോ.
അങ്ങനെ എൻ്റെ പാത്രം കഴുക്കെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം വെള്ളം മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് പതിയെ ബീഫ് നുറുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒന്നര കിലോയോളം ബീഫുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബീഫ് നുറുക്കാൻ തുടങ്ങി. പക്ഷേ ലിയോക്കുട്ടൻ എണീറ്റ് കിടക്കുകയാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മൂളലും ഇങ്ങനെ ഓരോരോ ഒച്ചയൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാനിങ്ങനെ ഇവിടെ നിന്ന് എന്നെ എന്നെ ഫേസ് ചെയ്ത് കിടത്തേക്കാണ് അവനെ. സാധാരണ രാവിലെ കുളി കഴിഞ്ഞ് ലിയോക്കുട്ടൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഉറ ഉറക്കം വരുന്നില്ല. അപ്പം ഇപ്പം പകൽ പകലുറക്കത്തിൻ്റെ സമയം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരും തോറും കുഞ്ഞുങ്ങൾ വളരും തോറും പകലുറക്കം കുറയുമല്ലോ. പിന്നെ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വെച്ചാണ് ചിലപ്പോൾ ഉറങ്ങുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ രാത്രി കംപ്ലീറ്റായിട്ട് ഉറങ്ങിക്കോളും. അതുകൊണ്ട് നല്ല എന്താ പറയുക, ഭയങ്കര ഒരു ദൈവാനുഗ്രഹമാണത്. രാത്രി ഉറക്കം ചില കുട്ടികളൊക്കെ ഇങ്ങനെയല്ലേ, രാത്രി ഒട്ടും ഉറങ്ങില്ലല്ലോ, പകലെല്ലാം ഉറങ്ങിയിട്ട്. അപ്പം ദൈവം അനുഗ്രഹിച്ച് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. എൻ്റെ ഉറക്കം എന്തായാലും പോകത്തില്ല. റിച്ചുക്കുട്ടനാണ് ആയിരുന്നാലും കുഞ്ഞിലെ രാത്രി നന്നായിട്ട് ഉറങ്ങുമായിരുന്നു. പകലുറക്കം കുറവായിരുന്നു. പൂച്ച ഉറക്കമായിരുന്നു. അങ്ങനെ പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റൊക്കെ ഉറങ്ങുണ്ടായിരുന്നുള്ളൂ. അല്ല പിന്നെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറങ്ങും. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ബീഫെല്ലാം നുറുക്കി കഴിഞ്ഞ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും ലിയോക്കുട്ടൻ ഇങ്ങനെ ഉറങ്ങി കേട്ടോ. ഞാൻ കണ്ടോ, തോളത്തിങ്ങനെ കിടന്ന് ചെറിയ ഉറക്കമായതേ ഉള്ളൂ, മയക്കമാണ്. അപ്പോൾ അവനെ ഒന്നും കൂടി ഒന്ന് കുറച്ച് നേരം തോളത്തിട്ടൊന്ന് ഉറക്കം ഡീപ്പായിട്ട് വേണം കൊണ്ട് കിടത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുക്കിങ് ഇപ്പം വളരെ കുറവാണ് കേട്ടോ. ആഴ്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ കുക്ക് ചെയ്യുള്ളൂ. എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാലും രണ്ടോ മൂന്ന് ദിവസം നിന്നോളും. അപ്പോൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ ഇച്ചാനുള്ള ദിവസമൊക്കെ കുക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെക്കും. അല്ലെങ്കിൽ ഇപ്പം ഇവനിങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നിന്ന് കുക്ക് ചെയ്യാനും അല്ലെ അരിയാനും അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ലിയോക്കുട്ടനെ തോളത്തിട്ട് കുറച്ച് ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് ഞാൻ. സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. പിന്നെ അവനെ കയ്യിൽ വെച്ചുകൊണ്ട് ഇതൊന്നും അരിയാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അവൻ ഉറങ്ങിയിട്ട് വേണം ബാക്കി പണിയിലേക്ക് കിടക്കാൻ. ഇതാ നോക്ക്, ഞാൻ ഊഞ്ഞാലെ കൊണ്ട് കിടത്തിയതാ, ആൾ ഉറങ്ങിയൊന്നുമില്ല, എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുക. കണ്ടില്ലേ, തോളത്ത് കിടത്തിയപ്പോൾ കുറച്ച് നേരം മയങ്ങി മയങ്ങി ഇങ്ങനെ ചെറിയ ഉറക്കത്തിലായിരുന്നു. പക്ഷേ കൊണ്ട് തൊട്ടിലേക്ക് കിടത്തിയപ്പോഴത്തേക്ക് എണീറ്റ് പിന്നെ കരയുന്നില്ല, എന്നെ നോക്കി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അപ്പോൾ തൽക്കാലം അങ്ങനെ കിടക്കുന്ന സമയത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി പണികളിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ സവാള അരിഞ്ഞു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് പൊടികളും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയിട്ട് ഉപ്പിട്ട് തിരുമ്മി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ നമ്മുടെ സ്പൈസസ് എല്ലാം, ഏലക്ക, കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, പെരുംജീരകം എല്ലാം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. അതാ ആകുന്നത് വരെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് ഇനിയും പണികളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ചെറുപയറൊന്ന് എന്താ പറയുക, ഇങ്ങനെ ഒന്ന് ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളി ഇട്ട് പത്തൽമുളകും ഇട്ട് അങ്ങനെ അതൊന്ന് ഉലർത്തിയെടുത്തു കേട്ടോ. അതെന്തായാലും പണി എളുപ്പമായിരുന്നു, പെട്ടെന്ന് തന്നെ കറിയായി. ലിയോക്കുട്ടൻ ഇതുവരെ ഉറങ്ങിയില്ല കേട്ടോ, പായയിൽ കിടന്ന് കളിക്കുകയാണ്. ഇപ്പം ബീഫ് വെച്ച് കുക്കറിൽ വിസിലൊക്കെ വന്ന് അത് അടുപ്പ് ഓഫാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പം പ്രഷറൊക്കെ പോയിട്ട് ബീഫ് നോക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് അരിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു മറ്റേ കുക്കറിൽ. അപ്പം അത് ചോറായിക്കോളുമല്ലോ. അപ്പോൾ ഇതാ പ്രഷർ പോയിട്ടുണ്ട് ബീഫിൻ്റെ. ഇനിയിപ്പം എന്തോ നോക്കണം, ചിലപ്പം കുറച്ച് വേവ് കുറവായിരിക്കും. പക്ഷേ ബീഫ് ഫ്രൈ ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വേവ് കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വേവൊക്കെ പാകമാണ് കേട്ടോ, വെന്ത് പോയിട്ടൊന്നുമില്ല ഭാഗ്യം. അപ്പോഴത്തേക്ക് ലിയോക്കുട്ടൻ ഉറങ്ങി കേട്ടോ. അങ്ങനെ രാവിലെ മുതലേ നോക്കി നോക്കിയിരുന്ന് ഇപ്പോഴാണ് ഉറങ്ങിയത്.
സമയം ഒന്നര കേട്ടോ. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കുഞ്ഞാവ ഇപ്പോഴങ്ങ് ഉറങ്ങിയതേ ഉള്ളൂ. ഇത്ര നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉറക്കം വരുന്നുമുണ്ട്, പക്ഷേ ഉറങ്ങുന്നുമില്ല. അങ്ങനെ കുറച്ച് വഴക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ദൈവമേ പതിനൊന്ന് മണിക്ക് ഞാൻ കയറിയതാണ്. പണികളൊന്നും ആയിട്ടില്ല. ഇനി മോരുകറി വെക്കണം.
പിന്നെ ബീഫ് ഫ്രൈ ബാക്കിയാക്കണം. മോരുകറി വെക്കൽ നടക്കുമെന്ന് അറിയത്തില്ല. അതിന് ബീഫ് ഫ്രൈ ആദ്യം ആക്കട്ടെ.
അപ്പോൾ ഇതാ ഫ്രൈങ് പാൻ എടുത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ട് പത്തലമുളകും കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തും എല്ലാം കൂടി ഇട്ട് പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച ബീഫും കൂടിയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പണി. എൻ്റെ ബീഫ് ഫ്രൈ ഒക്കെ ഇങ്ങനെയാണ്. പിന്നെ വെള്ളം വറ്റിച്ച് പിന്നെ കുറച്ച് കുരുമുളക് കുരുമുളക് പൊടിയും കൂടി ഇടും. പിന്നെ ലേശം ഗരം മസാലയും കൂടി ഇടും. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ ഓൾമോസ്റ്റ് റെഡിയായി.
നല്ല നെയ്യുള്ള കഷ്ണം കേട്ടോ, നന്നായിട്ടുണ്ട്.
മോരുകറി ഉണ്ടാക്കാൻ സമയം കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും പെട്ടെന്ന് അതുകൂടി ഇങ്ങനെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് യോഗട്ട് എടുത്ത് വെള്ളമൊഴിച്ച് റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമ്മുടെ സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് പത്തലമുളകും. പത്തലമുളക് ഞാൻ എല്ലാത്തിലും ഇടും, എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. മോരുകറി ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റിച്ചുക്കുട്ടനും ലേശമൊക്കെ കഴിക്കും. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ല, സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ല. പിന്നെ ഇപ്പോൾ ഒക്കെ ഞാൻ കൂട്ടും. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങ് ഉണ്ടാക്കുകയാണ്. പിന്നെ ബീഫ് ഫ്രൈൻ്റെ കൂടെ മോരുകറിയും കൂടെ ആകുമ്പോൾ ഒരു നല്ല കോമ്പിനേഷനല്ലേ. അപ്പം ബീഫ് ഫ്രൈ ഉണ്ടാക്കുമ്പം എപ്പോഴും മോരുകറിയോ അല്ലെങ്കിൽ സാമ്പാറോ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ആ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറും ബീഫ് ഫ്രൈ അല്ലെങ്കിൽ മോരുകറിയും ബീഫ് ഫ്രൈ. അപ്പം നമ്മുടെ മോരുകറി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ലിയോക്കൂട്ടൻ ഇങ്ങനെ എണീക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഉറക്കം ഏകദേശം തിരിയാനായി. അപ്പോൾ ഇതാണ് മോരുകറി.
അങ്ങനെ എൻ്റെ ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു കേട്ടോ. സമയം രണ്ടര ആവാനായി, രണ്ടേ കാല്. റിച്ചുക്കുട്ടനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ കൂട്ടാൻ പോകണം. അപ്പം പെട്ടെന്ന് ഞാനൊന്ന് കുളിക്കാൻ പോവാണ്. ഞാൻ കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. ലിയോക്കുട്ടൻ എണീറ്റു.
അങ്ങനെ ലിയോക്കുട്ടൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും കുറച്ച് നേരം ഉറങ്ങിയോണ്ട് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, എനിക്ക് കുളിക്കാനും പറ്റി. അപ്പോൾ ഫോണിങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര നോട്ടമാണ് കേട്ടോ ഫോണിലേക്ക്. ആ ഒരു വെട്ടമൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പം അങ്ങനെ ഞാൻ ചോറുണ്ണാൻ പോകാൻ കേട്ടോ. എനിക്ക് നല്ല വിശപ്പായി. റിച്ചുക്കുട്ടനെ കൂട്ടാൻ പോകാൻ സമയമായപ്പം സമയമില്ല വെയിറ്റ് ചെയ്യാൻ. അപ്പം ആഘോഷമായിട്ട് ഞാൻ നന്നായിട്ട് ചോറും കറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്. അപ്പം മോരുകറി എടുത്തില്ല. ഇന്നലെ വെച്ച മത്തങ്ങ പയറും കൂടിയുള്ള കോമ്പിനേഷൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കറി ആ കറിയും കൂടി കൂട്ടി ബീഫ് ഫ്രൈയും പിന്നെ ചെറുപയറും എടുത്ത് അങ്ങനെ ഞാൻ ചോറിനാണ്. അപ്പം ഇച്ചായൻ ഉറങ്ങുകയാണ്, അതുകൊണ്ട് തന്നെ ഇച്ചായനെ വിളിച്ചില്ല. ഇന്ന് നൈറ്റുണ്ട്. അപ്പം ഉറങ്ങാൻ പറ്റുന്നവരെ അങ്ങ് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. റിച്ചുക്കുട്ടനെ കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്കും എന്തായാലും എണീക്കും. അവൻ വന്നിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും എന്തായാലും എണീക്കും. അപ്പോൾ അതുവരെ ഉറങ്ങുവാണെങ്കിൽ ഒറ്റയടിക്ക് അങ്ങ് ഉറക്കം കിട്ടുമല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചോറുണ്ണാൻ എണീറ്റിട്ട് പിന്നെ കിടക്കുമ്പോൾ ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറുണ്ണുമ്പോൾ വിളിക്കാറില്ല കേട്ടോ. പിന്നെ ഇന്ന് നാളെ നൈറ്റ് ഇല്ലെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ഉച്ചയ്ക്ക് ഒരുമിച്ച് കഴിക്കാം. ഇടയ്ക്ക് ഉറക്കം പോയാലും രാത്രിയും കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പക്ഷേ ഇന്ന് നൈറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഇച്ചാനെ ശല്യപ്പെടുത്താൻ പോയില്ല, ഞാൻ ചോറുണ്ണാണ് തന്നെ.
നമ്മൾ സ്കൂളിൽ പോകാനുണ്ട് റിച്ചുക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട്.
ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ലിയോക്കുട്ടൻ്റെ മുഖത്തോട്ടാണ് വെയിലടിക്കുന്നത്. അപ്പോൾ ഞാൻ ടവല് കൊണ്ടൊന്ന് മുഖം മറച്ച് വെച്ചാണ്, പക്ഷെ ആളുറങ്ങിപ്പോയി വെയിൽ കൊണ്ട് ക്ഷീണത്തിൽ.
നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചില്ല, ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ഉള്ളൂ സ്കൂളിലേക്ക് നടക്കാൻ. നല്ല വഴിയാണ് കേട്ടോ, ഒത്തിരി നല്ല കാഴ്ചകളൊക്കെയുണ്ട്. ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാൻ മാത്രമുണ്ട്. നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ട് കാണാൻ. ഞാൻ തിരക്ക് പിടിച്ച് ഞാൻ ഓടി ഇറങ്ങി പോരുക ചെയ്തേ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് റിച്ചുക്കുട്ടൻ്റെ സ്കൂളിലെത്തിട്ടോ. ഇതായി കാണുന്ന ഈ ചുമന്ന കെട്ടിടമാണ് സ്കൂള്.
റിച്ചുക്കുട്ടൻ നമ്മളെ കാണുന്നേ ഇല്ല. റിച്ചുക്കുട്ടൻ
റിച്ചുക്കുട്ടനവിടെ വർത്തമാനവും കളിയൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വരുന്നതൊന്നും അറിയാറില്ല കേട്ടോ, പിന്നെ വിളിച്ചു വരുത്തണം. അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ കുറച്ച് നേരം കളിച്ചിട്ടേ ആശാൻ വീട്ടിലേക്ക് പോവുള്ളൂ. ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും കളിക്കും. അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഈ മരത്തിലെ എല്ലാം റിച്ചുക്കുട്ടൻ പറിച്ചാണ്. നോക്കി എന്തോരം തത്തമ്മകളാ പറക്കുന്നേ നോക്ക്. ഇതെല്ലാം നല്ല ഇത് ഇലയാണ്, പൂവാണ്, പൂവല്ല ഇലയാണ്. പക്ഷെ നല്ല ഒരു എന്താ പറയുക, കിലു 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 എന്ന് ഒച്ച കേൾക്കുന്നത്. നമ്മുടെ കടലാസ് പൂവില്ലേ, ബോഗൻവില്ല, അതിൻ്റെയൊക്കെ ആ പൂവില്ലേ, അതിൻ്റെ ഒരു ഇതുപോലെ തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. പാപ്പാനെ നോക്കി കിടക്കുമായിരുന്നു കുഞ്ഞാവ. ഒരാൾ കുളിക്കാൻ പോകുന്നുണ്ടോ?
അപ്പം ഞാൻ പറഞ്ഞിരുന്നു തോന്നുന്നു, റിച്ചുക്കുട്ടൻ്റെ സ്കൂളിൽ നിന്ന് വൈകുന്നേരം സർക്കസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂമാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന കവറിൽ കേട്ടോ. അതുകൊണ്ട് കുളിക്കാൻ പോയേക്കാണ്. അപ്പോഴത്തേക്കും ഇച്ചാൻ എണീറ്റു. റിച്ചുക്കുട്ടൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, അവൻ്റെ വകയും എൻ്റെ വകയും. അപ്പോൾ അങ്ങനെ ആ ഒച്ചപ്പാട് കേട്ട് എന്തായാലും ഇച്ചാൻ എണീറ്റു.
ആ ചോറും കൂട്ട് കഴിക്കും. കഴുതന്റെ.
അച്ഛൻ്റെ കോസ്റ്റ്യൂം കാണിച്ചേ. അച്ഛൻ്റെ സർക്കസിൻ്റെ കോസ്റ്റ്യൂം.
അപ്പോൾ ഇതാ ഇച്ചാൻ ചോറെടുത്ത് വെച്ചു. ബീഫ് ഫ്രൈ ഉണ്ട്, ചെറുപയറുണ്ട്, മോരുകറിയുണ്ട്. പിന്നെ റിച്ചുക്കുട്ടനും റിച്ചുക്കുട്ടൻ വളരെ വിഷമിച്ചാണ് കഴിക്കുന്നത്. മോരുകറി കുറച്ചൊക്കെ കൂട്ടുമെങ്കിലും വലിയ ഇഷ്ടമൊന്നുമില്ല ആൾക്ക്.
എടാ, അങ്ങനെ നോക്കണ്ട, നീ ചോറ് കുറച്ചുണ്ട്.
നല്ലതാണോ?
ഉം, നല്ല.
ശരിക്കും?
ഉം, നല്ല. ഉം.
രുചിക്കൂടെ പുറത്തൊന്നും കളയാതെ കഴിക്കാൻ ചാടി പോകുന്നു. കഴിക്കടാ.
ആ.
നമ്മൾ സർക്കസിന് പോവാണ്.
നല്ല നല്ല ബാക്ക്ഗ്രൗണ്ടാ.
ഈ സർക്കസ് പ്രോഗ്രാം നടക്കുന്നത് സ്കൂളിൽ വെച്ചിട്ടല്ല, സ്കൂളിൻ്റെ അപ്പുറത്തൊരു ഹാളിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇതാ ഇത് കണ്ടോ, Cherry blossom, white cherry blossom ആണ്. ഇവിടെ ഇത് സ്പ്രിങ് സീസൺ തുടങ്ങി കേട്ടോ. പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സർക്കസ് നടക്കുന്ന ഹാളിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് സർക്കസ് നടക്കുന്നത്. ഇതൊരു കമ്മ്യൂണിറ്റി ഹാളാണ്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ എത്തിയപ്പം എല്ലാ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസും അവരുടെ പേരൻസും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിള്ളേർ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇതാ എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ. കുറേ പേര് ഓൾറെഡി വന്നു, ഇനിയും ആൾക്കാർ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല. അപ്പം ഇവിടെ ചെറിയൊരു സ്നാക്സും കഫേ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂളിലേക്കുള്ളൊരു ഫണ്ട് റൈസിങ്ങിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ട് സർക്കസൊക്കെ ചെയ്യിക്കുന്നു. ഏതൊരു സർക്കസിൻ്റെ ടീം വന്ന് ഇവരെ ട്രെയിൻ ചെയ്യിച്ച് ചെറിയ ചെറിയ രീതിയിലൊക്കെ സർക്കസ് പോലെയൊക്കെ ചെയ്യിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ ഡ്രിങ്ക്സൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഡ്രിങ്ക്സൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രോഗ്രാം തുടങ്ങാൻ സമയമായി. അപ്പോൾ ഇതൊരു തിയേറ്ററാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് സർക്കസ് നടക്കുന്നത്.
And for me, I feel super blessed to be here.
ഈ പുള്ളിക്കാരനാണ് സ്കൂളിലെ പ്രിൻസിപ്പൽ കേട്ടോ. അപ്പോൾ പുള്ളി ഒരു welcome സ്പീച്ചൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടിങ്ങനെ പ്രോഗ്രാം തുടങ്ങി. അപ്പോൾ ഓരോ ചെറിയ ക്ലാസ്സിലെ പിള്ളേരെ മുതൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് റിച്ചുക്കുട്ടൻ്റെ ക്ലാസ്സാണ് കേട്ടോ. അതാ നിൽക്കുന്ന റിച്ചുക്കുട്ടൻ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറുത് ചെറിയ രീതിയിൽ ഇങ്ങനെ റിബണൊക്കെ വെച്ച് അങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസാണ് കേട്ടോ. മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വലിയ വലിയ ക്ലാസ്സിലേക്ക് പോകുന്തോറും കുറച്ച് നല്ല നല്ല രീതിയിലുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു രസം, എല്ലാവർക്കും ഫാമിലി ഒരു നല്ല ടൈമാണ്. പിള്ളേരെ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ സ്കൂളിലൊരു ഫണ്ട് റൈസിങ് ആണ്, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ പിള്ളേർ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ടും ഓരോ ക്ലാസ്സായിട്ടൊക്കെ വന്ന് പെർഫോം ചെയ്തു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പല സാധനങ്ങൾ ഉപയോഗിച്ചും പിന്നെ പല ഷേപ്പിൽ ഓരോ ഷേപ്പൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലും അങ്ങനെയൊക്കെ. എന്നിട്ട് ലാസ്റ്റ് ഹോൾ സ്കൂൾ എല്ലാ പിള്ളേരും കൂടെ ഒരുമിച്ച് സ്റ്റേജിൽ വന്നിട്ടും ഇങ്ങനെ നിന്ന് ചെറിയൊരു പ്രോഗ്രാം ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും. ഇത് കുറച്ചുപേരൊക്കെ വരാത്തവരുണ്ടാവുമായിരിക്കും, എന്നാലും അപ്രോക്സിമേറ്റ്ലി ഇത്രയും പേരേ ഉള്ളൂ. ചെറിയൊരു ചെറിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അറ്റൻഷൻ കിട്ടും പിള്ളേർക്ക്. ഒരു ക്ലാസ്സിൽ തന്നെ പത്തും പതിനഞ്ചും പേരൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കിൻഡർ ഗാർഡൻ മുതൽ ആറാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അപ്പം അങ്ങനെ നല്ല പ്രോഗ്രാമായിരുന്നു എന്തായാലും. റിച്ചുക്കുട്ടനെ കണ്ടോ? അങ്ങനെ നമ്മൾ സർക്കസ് കഴിഞ്ഞിട്ട് പോകുന്നു കേട്ടോ. സമയം ഏഴര ആയി. ഞാനിന്ന് നൈറ്റ് ഉണ്ട്.
എടാ പാത്രം മറിഞ്ഞു പോയി നോക്കണേ.
നമ്മൾ കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ഇങ്ങോട്ട് വാ.
ചെറിയ തണുപ്പ്, നല്ല സുഖമുള്ളൊരു തണുപ്പ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. സമയം എട്ട് മണിയാവാനായി. ഞാൻ ഇപ്പം തന്നെ പോകണം. അപ്പോൾ പെട്ടെന്ന് ചായ ഉണ്ടാക്കട്ടെ. ബീഫ് ഫ്രൈ ഉള്ളപ്പം പൊറോട്ടയും ബീഫ് ഫ്രൈയും റിച്ചുക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. റിച്ചുക്കുട്ടൻ എന്നാലും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ റിച്ചുക്കുട്ടൻ പറയുമ്പോൾ ആ കൂടെ ഞങ്ങളങ്ങോട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഡിന്നർ പൊറോട്ടയും ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഫ്രോസൺ പൊറോട്ടയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഓരോ പൊറോട്ട ചൂടാക്കി എടുത്തപ്പോഴത്തേക്കും ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോകാനും റെഡിയായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആഘോഷമായിട്ട് പൊറോട്ടയും ബീഫ് ഫ്രൈയും കൂടെ കാപ്പിയും കഴിച്ചു കേട്ടോ.
Okay, bye.
അങ്ങനെ ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയിട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇച്ചായൻ എത്തുള്ളൂ. ഇത് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് അരി വെള്ളത്തിലിട്ട് നാളത്തേക്ക്, ഇന്ന് രാവിലെ കുറച്ച് അരി വെള്ളത്തിലിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി. ഇനി അറ്റ്ലീസ്റ്റ് നാളെ വൈകുന്നേരമെങ്കിലും ഉണ്ടാക്കാമല്ലോ. റിച്ചുക്കുട്ടന് പ്ലേ ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് play ആ ആ
Okay, I'm count ചെയ്യണേ. Okay, ready? One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-five.
nine twelve nine twenty മതി. ആ ട്വൻറ്റി Five okay മതി. ഞാനിവിടെ കാലം നീട്ടി ഇരിക്കുകയാണ്. എനിക്ക് കാലൊക്കെ വേദന എടുത്തിട്ട് വയ്യ. റെഡിയാണോ? എന്നാൽ വേഗം ഹാൻഡ് റൈറ്റിംഗ് വായിക്കാം.
Bear cuts hair. My hair, hair bear, chop, chop, chop.
Fix my hair. Here, here, bear, there, where, spare, bear, where. Dark place? Yes, Sleepy Bear. Can't sleep in a dark place. Can Sleepy Bear sleep in a quiet place? Yes, Sleepy Bear can sleep in a quiet place.
അങ്ങനെ റിച്ചുക്കുട്ടൻ്റെ ഹോം റീഡിങ് ടാസ്ക് കഴിഞ്ഞു കേട്ടോ. എല്ലാ ദിവസവും ഇപ്പോൾ രണ്ട് ബുക്ക് വീതം കൊണ്ടുവരും സ്കൂളിൽ നിന്ന്. അപ്പം ഹോം റീഡിങ് ഒരു ഹോം വർക്ക് പോലെ, ഹോം വർക്കെന്ന് പറയാൻ ആകപ്പാടെ ഉള്ള ഒരു ഹോം വർക്കാണ് കേട്ടോ ഈ ഹോം റീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബേബീൻ്റെ കൂടെ കുറച്ച് നേരം കളിയാണ്. ഇനി നമുക്ക് കുരിശ് വരയ്ക്കണം.
നിങ്ങളുടെ രാജ്യം
ആ കുരിശ് വര കഴിഞ്ഞു. സമയം ഒമ്പതര ആയിട്ടോ. എല്ലാവരും സൈഡായി. റിച്ചുക്കുട്ടനെ ഉറങ്ങി, ലിയോക്കുട്ടനെ ഉറങ്ങിയപ്പം ഇനി ഞങ്ങൾ പതിയെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതിൽ എല്ലാവർക്കും bye, thank you, good night.